ഇത് ഞാൻ മോളിൽ കയറി പൊക്കണേ. ഞാൻ അത് കറണ്ടില്ല, മോളിൽ കയറണ്ടേ പൊക്കണേ.
ഇന്നലെ ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിലെ ഭിത്തിയിൽ ചെറിയൊരു വിള്ളൽ അനുഭവപ്പെടുകയും അതിലൂടെ വെള്ളം പുറത്തു വരുന്ന വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതിൽ എത്ര ആ ഒരു ചെറിയ വിള്ളൽ ആ ഭിത്തിയിൽ ഉണ്ടായിട്ട് എത്രമാത്രം ഫോഴ്സിലാണ് വെള്ളം വരുന്നത് നിങ്ങൾ കണ്ടില്ലേ? പക്ഷെ പേടിക്കേണ്ട സാഹചര്യം ഒന്നുമില്ല എന്നാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ വെള്ളം ഒഴുകി പോകുന്നത് ഭൂതത്താൻകെട്ടിലെ പ്രധാന അണക്കെട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അപകട സാഹചര്യങ്ങളൊന്നുമില്ല എന്നാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ചെക്ക് ഡാമിൽ ഉണ്ടായിരിക്കുന്ന ഭിത്തിയിലുണ്ടായിരിക്കുന്ന ഈ ഒരു വിള്ളല് അടയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അത് മാത്രമല്ല എന്താണ് സംഭവിച്ചതെന്നൊക്കെ അവരന്വേഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോ കാണിച്ചത് അതൊന്നുമല്ല. ഇപ്പൊ ഈ ഒരു സാഹചര്യം നിങ്ങൾ പേടിക്കേണ്ട. പക്ഷേ നമുക്കിതെല്ലാം കാണിച്ച് പ്രകൃതി എന്നൊരു അടയാളമായിട്ട് മാത്രമേ കരുതാൻ കഴിയൂ, മറ്റൊന്നുമല്ല മുല്ലപ്പെരിയാർ. ഞാൻ രണ്ട് വീഡിയോ ചെയ്തതാണ്, ഞാൻ ഇനിയും ചെയ്യും. കാരണം ഇത് മാക്സിമം നമ്മൾ ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചേ പറ്റൂ. കാരണം ഇനിയും നമ്മൾ മിണ്ടാതിരുന്നാല്, ഇപ്പൊ വയനാട്ടിൽ നമ്മൾ കണ്ടു, കേരളം കണ്ട ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടലാണ് വയനാട്ടിലുണ്ടായത്. എത്രയോ ജനങ്ങളാണ് മരിച്ചത്, എത്രയോ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ടു, ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ടു. ചില വീടുകൾ ഓരോ ആൾക്കാർ വെച്ച് ബാക്കി വന്നു, അവരുടെ സമ്പാദ്യമൊക്കെ പോയി. പക്ഷെ അവർക്ക് നമ്മൾ ഒരു കൈത്താങ്ങ് ചെയ്യുന്നുണ്ട്, സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ സഹായം ചെയ്താലും വീട്ടിലുള്ള ആൾക്കാർ മൊത്തം പോയിട്ട് ഒരാൾ മാത്രം അവശേഷിച്ച് നമുക്ക് എന്തൊക്കെ സഹായം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് മതിയാവില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഈ വയനാട്ടിലൊരു ദുരന്തം അതിലും വലിയൊരു ദുരന്തമാണ് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ ഒരു ചെക്ക് ഡാമിലുള്ള ആ ഒരു ചെറിയ വിള്ളലിൽ കൂടി വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ആദ്യം തന്നെ ഇട്ടത്. ആ ഒരു അത്രയും ഫോഴ്സിൽ ആ ഒരു വിള്ളലിൽ കൂടി വരുമ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എത്രമാത്രം ഫോഴ്സിലായിരിക്കും വെള്ളം വരുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര വലിയ അണക്കെട്ടാണത്. അത് മാത്രമല്ല, ആ അണക്കെട്ടിൽ കൂടി പൊട്ടി വരുമ്പോൾ ചെളിയും അതുപോലെ മരങ്ങളും ഈ ബിൽഡിങ്ങുകളും ഇതെല്ലാം കൂടി ആയിരിക്കും വരുന്നത്. ഏഹ് അത്രയും ഫോഴ്സിൽ വെള്ളം വരുമ്പോൾ അത് മാത്രമല്ല, വരുന്ന വഴിയിലുള്ള മറ്റു ഡാമുകൾ നമുക്കറിയാം, ചെറുതോണിയുണ്ട്, അങ്ങനെ കുറെ ഡാമുകളുണ്ട്, ഇടുക്കി ഡാം, ഇതൊക്കെ പൊട്ടിയിട്ട് എല്ലാം കൂടി വെള്ളം വന്നാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാറിൽ നൂറ്റി മുപ്പത്തൊന്ന് അടി വെള്ളമുണ്ട്. ഉം ഇതും ഈ ഇടുക്കിയിലും ഈ ഈ പ്രാവശ്യം വെള്ളം കൂടുതലാണ്. അപ്പൊ ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ടില് അനുഭവിച്ചവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഡാമൊക്കെ ഒന്ന് തുറന്നു വിട്ടിട്ട് നമ്മൾ വെള്ളത്തിൽ മുങ്ങിപ്പോയവരാണ്. അന്ന് എത്രമാത്രം ദുരിതങ്ങളാണ് അനുഭവിച്ചത് നിങ്ങൾക്ക് മറക്കാൻ, എനിക്ക് മറക്കാൻ പറ്റില്ല അത്. അതുപോലെ തന്നെ അത് അനുഭവിച്ചവർക്ക് ആർക്കും തന്നെ അത് മറക്കാൻ പറ്റില്ല. എന്നും അതൊരു പേടി സ്വപ്നമായിരിക്കും ഡാം ഒന്ന് തുറന്നു വിട്ടിട്ട്. അപ്പൊ ഈ ഡാം പൊട്ടി വരുമ്പോഴുള്ള അവസ്ഥ നമ്മളൊന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് യാതൊരു വിലയുമില്ല, യാതൊരു വിലയില്ല, അതിൽ യാതൊരു സംശയമില്ല. കാരണം എനിക്കിപ്പോ ആരും ഒരു വിശ്വാസമില്ലാതായി. കാരണം കയറി വരുന്ന മാറി മാറി ഭരിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു കാര്യത്തിൽ യാതൊരു ഇതുമില്ല. വികസനം വികസനം എന്ന് പറഞ്ഞ് രാക്കി രാമായണം കിടന്ന് കരയുന്ന ആൾക്കാരെ ആറ് ജില്ലകൾ ഒഴിച്ചു പോയിട്ട് നിങ്ങൾ എന്ത് വികസനമാണ് കേരളത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്? ഈ ആറ് ജില്ലകൾ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, ഇത്രയും ജില്ലകളിലെ ജനങ്ങൾ എല്ലാം ഒലിച്ചു പോയി ഒരു ജീവൻ പോലും ബാക്കി വെക്കാതെ എല്ലാവരും പോയിട്ട് നിങ്ങൾ എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? മാത്രമല്ല ബാക്കി അവശേഷിക്കുന്ന ജില്ലകളിലേക്ക് പകർച്ചവ്യാധികളായിരിക്കും ഉണ്ടാകുന്നത്. അത് മാത്രമല്ല ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കർണാടകയെങ്കിൽ തമിഴ്നാടൊക്കെ ഭാഗിച്ചെടുത്ത് കേരളത്തിൽ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കൊക്കെ ഭരിച്ച് മതിയായോ കേരളം? നിങ്ങൾക്ക് ഇനി കേരളം ഭരിക്കണ്ടേ? നിങ്ങൾ ഭരിച്ചു എല്ലാം എല്ലാവർക്കും എല്ലാം ആയോ? കാരണം എന്തെങ്കിലും ഒരു ഒരു ആത്മാർത്ഥത കേരള ജനതയോട് ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിക്കാർ ഭരിക്കുന്നവരായിക്കോട്ടെ, ഇടതുപക്ഷമോ വലതുപക്ഷമോ ഭരണപക്ഷമോ ആരും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരാൾക്ക് ഇതിനൊരു തീരുമാനം എടുക്കാൻ തോന്നുന്നുണ്ട്. കാരണം എന്താണ്? അവരൊക്കെ സേഫ് സോണിലാണ്. അവർക്കൊക്കെ ഹെലികോപ്റ്റർ ഉണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ വേറെ വേറെ ജില്ലകളിൽ സേഫാണ്. അവർക്ക് എപ്പോ വേണമെങ്കിലും എങ്ങോട്ടും പോകാം. ഈ ആറ് ജനങ്ങളിലെ, അതായത് ഈ ആറ് ജില്ലകളിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്മളിനി പുറത്തിറങ്ങിയേ പറ്റൂ. ഞാൻ പറയുന്നത് ആർക്കും ഓരോ പാർട്ടിക്കും നിങ്ങൾ ആരും വോട്ട് ചെയ്യാൻ പാടില്ല. വോട്ട് ചെയ്യണ്ട. വോട്ടിന് വേണ്ടി വരുമ്പോൾ ഒക്കെ ആർക്കും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യണ്ട. നമ്മൾ വോട്ട് ചെയ്തവരെയൊക്കെ കേട്ടിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഈ ഒരു മുല്ലപ്പെരിയാർ ആറ് ജി ജില്ലകളിലെ ജനങ്ങൾക്ക് യാതൊരുവിധ പരിഗണനയൊന്നും തരാണ്ട് ഇവരെന്തിനാണ് ഇവർ വോട്ട് വയ്ക്കാൻ വരുന്നത്? വോട്ട് ചെയ്യണ്ട. വോട്ട് ചെയ്യാതെ ആകുമ്പോൾ ഒരു മനുഷ്യൻ പോലും വോട്ട് ചെയ്യാൻ പോകരുത്. ഇത് ആറ് ജില്ലകളിലെ ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരും കേരള കേരളീയർ മൊത്തം നമ്മുടെ ഈ കേരളം ഭൂപടത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി കണ്ടാൽ മതിയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോ. നിങ്ങൾക്ക് ഈ കേരളത്തെ സംരക്ഷിക്കണം, കേരളത്തിലുള്ള ആറ് ജില്ലകളിലെയും ജനങ്ങളെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനി ആർക്കും വോട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവരൊക്കെ ചെയ്യും എന്തെങ്കിലും ഒരു സഹായം. ഇത് ഞാൻ വെറുതെ പറഞ്ഞ വാക്കല്ല. നമ്മൾക്ക് എത്ര എത്ര റിപ്പോർട്ടുകളും പഠനങ്ങളും എല്ലാം പറയുന്നുണ്ട് മുല്ലപ്പെരിയാർ അപകട അപകടത്തിൽ തന്നെയാണ്, അത് എപ്പ വേണമെങ്കിലും പൊട്ടാവുന്ന രീതിയിലാണെന്നുള്ളത് പല റിപ്പോർട്ടുകളും ഉണ്ടായിട്ടും ആരും ഇതിന് യാതൊരുവിധ പരിഗണനയും തരുന്നില്ല എന്നുള്ളതാണ്. നാട് വികസനത്തിന് വേണ്ടി എല്ലാവരും നെട്ടോട്ടം കിടന്ന് ഓടുകയാണ്. ഈ വികസിപ്പിച്ചിട്ട് ഇതൊക്കെ കാണാൻ ആളില്ലെങ്കിൽ പിന്നെ ഇവരെന്തോ എന്ത് വികസനമാണ് ഇവർ നടത്തുന്നത്?
ഇതൊക്കെ ഒരു ഉത്തരം പറഞ്ഞാൽ മതിയാവോ? ഭരിക്കുന്നവരോ ഇടതുപക്ഷോ ഇടതോ വലതോ തലയോ ആലോ ആരും ആയിക്കോട്ടെ, ഇതിന് ഉത്തരം തന്നേ മതിയാവൂ. ജനങ്ങള് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് സുഖിച്ച് വിലസാൻ വേണ്ടിയല്ല, അവരുടെ സംരക്ഷണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തം പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അത് മനസ്സിലാക്കണം. അത് കേന്ദ്രമായിക്കോട്ടെ കേരളമായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മൾ എന്തിനാ വോട്ട് ചെയ്ത് എല്ലാവരും ജയിപ്പിക്കുന്നത്? എന്താണ് നമ്മൾ ജനാധിപത്യ രാജ്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ജനാധിപത്യമല്ല. ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് യാതൊരുവിധ വിലയുമില്ല എന്നുള്ളത് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോ ഈ ഒരു വിഷയത്തിൽ തമിഴ്നാട് പോയി സ്റ്റേ വാങ്ങിക്കുന്നുണ്ട്, അവർക്ക് സ്റ്റേ കിട്ടുന്നുണ്ട്, അവർക്ക് അതിനുള്ള പവർ ഉണ്ട്. അവരെല്ലാരും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. അവിടെ ഇതുപോലെ ഇതിനു മുമ്പും സുപ്രീം കോടതിയിൽ നിന്നും പല ഉത്തരവുണ്ടായിട്ട് പോലും തമിഴ് അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ എതിർത്തവരാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം ഈ ഒരു ഒത്തൊരുമ ഇല്ല. വരും, എപ്പോഴാണെന്ന് അറിയാം. ഇപ്പൊ വയനാട്ടിൽ എല്ലാവരുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും സ്റ്റാറ്റസ് നോക്കി കാണാം, വയനാടിനൊപ്പം, വയനാട് ജനതയ്ക്കൊപ്പം. എന്തിനാണ് സുഹൃത്തുക്കളെ ഇപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ വയനാടിനൊപ്പം വയനാടിനൊപ്പം എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ട് എന്ത് കിട്ടും? മരിച്ച ആൾക്കാർ ഇത് കാണുന്നുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യ്. ഇപ്പൊ ഈ ആറ് ജില്ലകളിലെ ജനങ്ങൾ അവരെത്രമാത്രം ദൂരം, എത്ര പേടിച്ചാണ് ഓരോ മഴക്കാലം, മഴക്കാലമല്ല വേനൽക്കാലമല്ല എന്തായിക്കോട്ടെ, ഞാൻ മഴക്കാലം എന്നെടുത്ത് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ മഴക്കാലത്താണല്ലോ കൂടുതൽ പേടിക്കുന്നത്. കാരണം ഡാമിലൊക്കെ വെള്ളം നിറയുന്നു, ഏഹ് നമ്മളെല്ലാരും കൂടുതൽ പേടിക്കും. അപ്പോ എപ്പോഴും പേടിച്ച് തന്നെയാണ് ഈ ജനങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പൊ ഈ വയനാട്ടിൽ ഈ ഒരു ദുരന്തം നടന്നത് കൊണ്ട് എല്ലാവരും ഒരുപാട് പേടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പൊ വയനാട്ടിലാണെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് ആൾക്കാർ പോകുന്നു, മന്ത്രിമാര് സ്ഥലം സന്ദർശിക്കുന്നു, എല്ലാം നടക്കുന്നു. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ അങ്ങ് ഓടിയെത്തി, അവിടെ നിന്ന് മൃതദേഹം കിട്ടി, ചെളിയിൽ നിന്ന് ജീവൻ കിട്ടി എന്നൊക്കെ പറയും, നമ്മൾ ഇത്ര പേരെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നമ്മൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ പോലും ഇല്ല. റിപ്പോർട്ടർമാർക്കോ ആർക്കും അങ്ങ് ആ ഭാഗത്തേക്ക് പോലും കടക്കാൻ പറ്റില്ല. അമ്മാതിരി ആ ഒരു രീതിയിലായിരിക്കും ഇത് പൊട്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും തൂത്ത് തുടച്ചായിരിക്കും അറബിക്കടലിൽ കൊണ്ട് തള്ളുന്നത്. പറയാൻ വിഷമമുണ്ട്, ഞാൻ അടങ്ങുന്ന ജനതയാണത്. ഒരുപാട് വിഷമമുണ്ട്. കാരണം നമ്മള് ഓരോ ദിവസവും സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി എല്ലാം ഉണ്ടാക്കി നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് പേടിച്ച് പേടിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളൊരു വാർത്ത ഇന്നലെ കേട്ടായിരുന്നു, സുപ്രീം കോടതി അതായത് ഈ ഒരു കരാറ് കൊടുത്തതിന്റെ സാധുത പരിശോധിക്കും. അതും അടുത്ത മാസമാണ് കേട്ടോ, ഇനിയും ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ലാഘവത്തോടെയാണ് എല്ലാവരും ഇത് കാണുന്നത്. എന്തുകൊണ്ടാണത്? പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ദുരിതാശ്വാസ ഫണ്ട് ഒന്നും തരണ്ട. ഇപ്പൊ കർണാടക നമുക്ക് നൂറ് വീട് വെച്ച് തരും, തമിഴ്നാട് സർക്കാർ നമുക്ക് അഞ്ചു കോടി തന്നു. അതുപോലെ ഓരോ സിനിമാ നടന്മാരും അമ്പതും അമ്പത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഇങ്ങനെ വാരിക്കോരി തരുന്നുണ്ട്. കുറെ ആൾക്കാർ വീട് വെച്ച് തരാൻ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ആരും ഇതുപോലെ കഷ്ടപ്പെടേണ്ട യാതൊരു അവസ്ഥയും വരില്ല. ഒരു രക്ഷാപ്രവർത്തനം വേണ്ട, പത്ര പത്രക്കാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ സേനകളോ വിടുകയോ ഒന്നും വേണ്ട, ഒന്നിന്റെ ആവശ്യമില്ല. കാരണം എന്താ, ഫുള്ള് ക്ലീൻ ആയിരിക്കും, എല്ലാം കുത്തിയൊലിച്ച് പോകും. ഒരു ജീവൻ പോലും നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി അത് വലയിട്ട് തന്നു, മുല്ലപ്പെരിയാർ പൊട്ടി എന്നറിഞ്ഞാൽ പോലും ഈ ജനങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങില്ലേ രക്ഷപ്പെടാൻ വേണ്ടി? പുറത്ത് തന്നെ ട്രാഫിക് ആവില്ലേ? ഇനി അഥവാ വണ്ടി എടുത്തില്ലെങ്കിൽ പോലും ആ ഒരു തിക്കിലും തിരക്കിലും പെട്ട് എത്രയോ ആളുകൾ അങ്ങനെ മരിക്കും. പൊട്ടി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും പാനിക്കാവും, എന്തായാലും പേടിക്കും, പേടിക്കാതിരിക്കില്ല. കാരണം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഇടുക്കി പൊട്ടും, എത്ര ഡാമുകൾ അതിന്റെ കൂടെ വരും. ഇപ്പൊ തന്നെ ഈ ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിൽ പോലും ചെറിയൊരു ഭിത്തിയിൽ വിള്ളലുണ്ടായിട്ട് തന്നെ ആ ഫോഴ്സ് നിങ്ങൾ കണ്ടതല്ലേ വെള്ളത്തിന്റെ. എത്ര സമയം എടുക്കും വെള്ളം വരാനായിട്ട്? ജലബോംബാണത്, ജലബോംബ്. അത് വെള്ളം മാത്രമല്ല, ചെളിയും പാറക്കല്ലും വീടിന്റെ അവശിഷ്ടങ്ങളും ബിൽഡിങ്ങുകളും എല്ലാം മരങ്ങളൊക്കെ കൂടിയായിട്ടാണ് വരുന്നത്. ഒരു തരത്തിലും മനുഷ്യൻ രക്ഷപ്പെടാനും പറ്റില്ല. ഇത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം മുല്ലപ്പെരിയാർ കേൾക്കുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഇനിയും ഇതിന് ജനങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ യാതൊരുവിധ രക്ഷയുമില്ല. ഇറങ്ങിയേ മതിയാവൂ, പ്രതികരിക്കണം മാക്സിമം മാക്സിമം. ഞാനിപ്പോ രണ്ട് വീഡിയോ ചെയ്ത് മൂന്നാമത്തെ വീഡിയോ ആണ്. കാരണം എത്രത്തോളം ജനങ്ങളിലേക്ക് എത്ര എത്തിക്കാൻ പറ്റും അത്രത്തോളം ഇത് എത്തിച്ചേ പറ്റൂ. ഇനിയും വൈകിയാല് നശിക്കാൻ പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനുകളാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ അയ്യോ വലിയ ദുരന്തമായി പോയി, കരളലിയിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കാനാവുന്നില്ല എന്നൊക്കെ പറയാനായിട്ട് ഞാൻ ആരുടെയും ഒരു അവശിഷ്ടം പോലും കിട്ടില്ല. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം പോലും മാഞ്ഞു പോവും. ഇനി ഇതിൽ കൂടുതലൊക്കെ എങ്ങനെയാ പറയുക? ഇത്രയ്ക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ആരും ആരും ഇത് കണ്ട, എനിക്കിതിപ്പോ ലൈക്കിനോ എനിക്കിത് കുറെ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുമല്ല, ഞാനിത് മാക്സിമം ഞാൻ ചെയ്യും. കാരണം ഞാനൊരു എറണാകുളംകാരിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, എറണാകുളം മാത്രമല്ല, ആറ് ആറ് ജില്ലകളുടെ ആളുകൾക്കാണ് ഇതിനാപത്ത്. ഇപ്പൊ ഈ വയനാടിന്റെ ദുരന്തം കാണുമ്പോൾ ഓരോരുത്തരുടെ കരച്ചില്, മക്കൾ നഷ്ടപ്പെട്ടവര്, കുട്ടികൾ മാത്രമായത്, അച്ഛനമ്മയൊക്കെ നഷ്ടപ്പെട്ടൊരു കുഞ്ഞിന്റെ കരച്ചിലൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അതിലും ദുഷ്ടത്തരം പറയുന്ന ആൾക്കാർ, രാഷ്ട്രീയം പറയുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. Rahulgandhi വന്നില്ല, നരേന്ദ്രമോദി വന്നില്ല, Pinarayi vijayan വന്നില്ല, ഇതൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാരോട് വെറും പുച്ഛം. അതിലുമുണ്ട് രാഷ്ട്രീയം പറഞ്ഞു വരുന്ന ആൾക്കാർ. അതുപോലെ ഒരമ്മ കരഞ്ഞു, അയ്യോ എന്റെ ദൈവമേ ആ അമ്മ കരഞ്ഞു, എന്താ കാര്യം? ഒരമ്മ പറയുന്ന വീഡിയോ നമ്മളെല്ലാരും കണ്ടതായിരിക്കും, ആനയുടെ ഒരു കഥ. അമ്മ കുട്ടികളായിട്ട് വരുന്നു, രക്ഷപ്പെട്ട് ഈ ചെളിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നീന്തി തുടിച്ച് അമ്മ എങ്ങനെയൊക്കെ കയറി ചെല്ലുമ്പോൾ ആന ഒരു കൊമ്പൻ അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അമ്മ ആനയോട് പറഞ്ഞത്ര ഞങ്ങളിങ്ങനെ ഇത്ര ദുരന്തത്തിൽ നിന്ന് വരുന്നതാണ്, ഇനി ഞങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ആന കരഞ്ഞു എന്ന് അമ്മ പറയുന്നുണ്ട്. അതുപോലും ഇത്ര ഇരുട്ടത്ത് മഴ കുത്തിയൊലിക്കുന്ന മഴയിൽ ആന കരഞ്ഞത് എങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു വരെയും വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ വെറും പുച്ഛം. ആ അമ്മ പറഞ്ഞത് എന്താണ്? ആ ഒരു സാഹചര്യത്തിൽ അമ്മ അമ്മ ആ കയ്യിൽ പിടിച്ച് ആ കുഞ്ഞിനൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ആന അതിന് സംരക്ഷണം കൊടുത്തു. രാവിലെ വരെ ആന അവിടെ കൂടെ ഉണ്ടായിരുന്നു. ആന എന്നെ നോക്കി കരഞ്ഞെന്ന് അമ്മ പറഞ്ഞത് ആ ഒരു അവസ്ഥ, ആ ഒരു കാര്യം അത് കറക്റ്റായിട്ട് പറയാം. ആന എങ്ങനെ കരയില്ല, ആന എങ്ങനെ കരയുന്ന കാണാൻ പറ്റും, മഴവെള്ളം വരുമ്പോൾ ആനയുടെ കണ്ണിന്ന് വെള്ളം വരുന്ന എങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അമ്മ കള്ളം പറഞ്ഞാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഒന്നും പറയില്ല, പുച്ഛമാണ്, വെറും പുച്ഛം.
കാരണം അത് അതിൽ കൂടുതൽ സത്യം തെളിയിക്കാൻ നടക്കുക, അമ്മ പറഞ്ഞത് ശരിയല്ല എന്നുള്ള രീതിയിൽ. അത് ഏതൊരു സാഹചര്യത്തിലാണ് അമ്മ പറഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാനുള്ളതും ബോധമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് പറയാൻ. അങ്ങനെയുള്ള ആളുകളുള്ള നാടാണത്. എത്ര എത്ര പഠിച്ച് എത്ര കിട്ടിയാലും പഠിക്കാത്ത മനുഷ്യരാണ്. ഒരു ചേച്ചി, അത് ഒരു കുട്ടികളൊരു അമ്മയാണ്. ആ ചേച്ചി കുഞ്ഞുങ്ങൾ, അതായത് അമ്മമാരൊക്കെ നഷ്ടപ്പെട്ട കുഞ്ഞു കുട്ടികളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കരച്ചിലെല്ലാം കണ്ടപ്പോൾ അവർ പറഞ്ഞു, ആർക്കെങ്കിലും പാല് വേണമെങ്കിൽ, മുലപ്പാല് വേണമെങ്കിൽ എന്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ആ അവര് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത എത്രയോ മഹത്തായ കാര്യമാണ്. കാരണം കുഞ്ഞു കുട്ടികളൊക്കെ അനാഥരായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു പോസ്റ്റ് ഇട്ട് എന്റെ താഴെ പോലും വന്ന് വളരെ മോശമായി കമന്റ് ഇട്ട ആളുകൾ, എനിക്കും പാല് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ട ആളുകൾ, കുറെ ആൾക്കാരുടെ പേരുകളൊക്കെ കണ്ടപ്പോ ഞാൻ ഓർക്കണം അവരുടെയൊക്കെ മനസ്സ് എത്ര എന്ത് ദുഷ്ട മനസ്സായതുകൊണ്ടാണ് ആ ഒരു സാഹചര്യത്തിൽ പോലും അങ്ങനെയൊക്കെ കമന്റ് ഇടാൻ തോന്നുന്നത്. ലൈക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ ഫേമസ് ആവാൻ വേണ്ടിയോ എന്തോ ആയിക്കോട്ടെ, മനുഷ്യരല്ല അവരൊന്നും. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. അപ്പൊ നമ്മൾ മുല്ലപ്പെരിയാറിന്റെ വിഷയം പറയുമ്പോഴും പല ആൾക്കാരും പറയും, അയ്യോ മഴക്കാലമാകുമ്പോൾ വരും. മഴക്കാലമല്ല വേനൽക്കാലമല്ല ഏത് കാലമാണെങ്കിലും മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഈ ആറ് ജില്ലകളിലെയും ജനങ്ങൾക്ക് പേടിയുണ്ട്. അത് മാത്രമല്ല, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുള്ള മറ്റ് ജില്ലകളിലെ ആൾക്കാർക്കും പേടിയുണ്ട്. കാരണം ഞങ്ങളുടെ സുഹൃത്തുക്കള്, നമ്മുടെ സഹോദരങ്ങൾക്കാണല്ലോ ഇത് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഓർത്തിട്ട് പേടിക്കുന്ന ആളുകളുമുണ്ട്. അതിലും ദുഷ്ട മനസ്സുള്ള ആൾക്കാരാണ് ഇതുപോലെ കമന്റ് ഇടുന്നത്. ഒന്നും പറയാനില്ല. വയനാട് ദുരന്തം എന്ന് പറയുന്നത് നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടൽ, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചൊരു ദുരന്തമാണ്. കുറെ നാളുകളായിട്ട് നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റു ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പൊ അർജുനെ തന്നെ മണ്ണിനടിയിൽ പോയിട്ട് ബോഡി കിട്ടിയില്ല, ലോറി എവിടെയാണെന്ന് അറിയില്ല, ആ ഒരു വിഷമം നമുക്ക് അങ്ങനെ നിൽക്കുന്നു. അതുപോലെ ഈ വയനാട്ടിൽ ഇത്ര മാത്രം വലിയൊരു ദുരന്തം നടന്നതിന്റെ കൂടെ തന്നെ കോഴിക്കോടിലും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പല പല സ്ഥലത്തും ഇതൊക്കെ നടക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്നു. മേഘവിസ്ഫോടനം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പറയുന്നു. ഈ പറയുന്ന മേഘവിസ്ഫോടനം മുല്ലപ്പെരിയാർ അവിടെ സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ തന്നെ നൂറ്റി മുപ്പത്തൊന്ന് അടിയുണ്ട്. ഇടുക്കിയിലും വെള്ളം കൂടുതലാണ്. ഭൂതത്താൻകെട്ടിലെ ഡാമിന്റെ നമുക്കറിയാം, ഒരു ഡാം പണിതാൽ അതിനൊരു കാലാവധി ഉണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യപരീക്ഷണം എന്നേ പറയാൻ പറ്റുള്ളൂ. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലൊക്കെ ഭാഗ്യപരീക്ഷണം കഴിഞ്ഞ് എന്തൊക്കെയോ പരീക്ഷണത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ആരുടെയൊക്കെയോ പ്രാർത്ഥന ഫലം കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളുടെ ജീവൻ അങ്ങനെ എന്തൊക്കെയോ കൊണ്ട് അങ്ങനെ നിലനിർത്തി പോകണം. പക്ഷെ ഇനിയും ഒരുപാട് അവസരം കിട്ടിയെന്ന് വരില്ല. എല്ലാവരും പ്രതികരിച്ചേ പറ്റൂ. ജനങ്ങൾ, ഞാൻ പറയുന്നത് ഒന്നാമത്തെ കാര്യം, വോട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആരും അതിന് നിൽക്കരുത്. നമ്മൾ എന്തിനാ വോട്ട് ചെയ്യുന്നത്? നമുക്കൊരു വികസനം വേണ്ട. നമുക്ക് വേണ്ടത് നമ്മുടെ ജീവനും സ്വത്തിനും ആദ്യം വേണ്ടത് ഒരു സുരക്ഷിതത്വമാണ്. അതിനുശേഷമല്ലേ വികസനമൊക്കെ കാണാൻ നമ്മൾക്ക് പറ്റുള്ളൂ. അതുപോലെ എല്ലാവരും ആരെങ്കിലും ഇതിന് നേതൃത്വം കൊടുത്ത് ഇറങ്ങിയേ പറ്റൂ. ജനങ്ങളെല്ലാവരും കൂടെ ഇറങ്ങും, അത് ഉറപ്പാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല.
അതുകൊണ്ട് ജനങ്ങൾ തന്നെ മുന്നിട്ട് ഇറങ്ങിയാൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നമ്മൾക്ക് ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ പറ്റും അങ്ങനെയൊക്കെ പ്രതികരിക്കുക. ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന എപ്പോഴും ഇത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൽ കൂടുന്നതായിരിക്കും. അതുപോലെ ആരെങ്കിലൊക്കെ ഇതിന് മുന്നിട്ട് ഇറങ്ങിയാൽ എല്ലാവരും എല്ലാവരും ഇതിന് പിന്നാലെ വരും. അപ്പൊ നമ്മൾ തിരക്കില്ലെന്നോ സമയമില്ലെന്നോ ഒക്കെ പറഞ്ഞ്, തിരക്കാണ് സമയമില്ലെന്നൊക്കെ പറഞ്ഞ് ആരും നിൽക്കില്ല. കാരണം എല്ലാവർക്കും അവനവന്റെ ജീവൻ വലുതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം മാക്സിമം എന്ന് പറഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. ഏതൊക്കെ രീതിയിൽ നമുക്കിത് പ്രതികരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മൾ പ്രതികരിക്കുക. കാരണം ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ ചിലപ്പോൾ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ രക്ഷപ്പെടുത്താൻ പറ്റും. ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യൂ സുഹൃത്തുക്കളെ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയണം, ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യും. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു അനുശോചനമോ അല്ലെങ്കിൽ കരളലിയിക്കുന്നു, അങ്ങനെ അലിയിക്കുന്നു, ഇങ്ങനെ അലിയിക്കുന്നു, യാതൊരു കമന്റുകൾ തന്നാൽ ഈ മരിച്ച ആൾക്കാർ ആരും തന്നെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ഒരുപോലെ ഒരുപോലെ എല്ലാ ജില്ലക്കാരും, ഈ ആറ് ജില്ലക്കാരും മാത്രമല്ല, കേരളത്തിലുള്ള കേരള ജനത മൊത്തം ഒറ്റക്കെട്ടായി, രാഷ്ട്രീയം നോക്കാതെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. ഇനിയും പ്രതികരിക്കാതിരുന്നാൽ ശരിയാവില്ല. പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവരും ഇതിനൊപ്പം നിൽക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ.